അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനു ശരീഫ് നമ്മിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധ റമളാനിലെ ആദ്യത്തെ രാത്രി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതെല്ലാം ദിക്റുകൾ ചൊല്ലണം, ഏതെല്ലാം സൂറത്തുകൾ ഓതണം എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. റമളാൻ മാസത്തിലെ ആദ്യത്തെ ദിവസം നാം ചെയ്യേണ്ട ഒരുപാട് അമാലുകൾ മഹത്തുക്കള്, മഹാന്മാര്, ഉലമാക്കള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖാല ബഅദുൽ ആരിഫീൻ, ചില ആരിഫീങ്ങള്, അള്ളാഹുവിന്റെ മഹത്തുക്കള്, ഔലിയാക്കന്മാര് നമ്മെ പഠിപ്പിച്ചു. മൻ ഖറഅ സൂറത്തുൽ ഫത്ഹി ഇൻദ റുഅയത്തി ഹിലാലി റമളാൻ ഫി അവ്വലി ലൈലത്തി, പരിശുദ്ധ റമളാനിലെ ഒന്നാമത്തെ രാത്രി മാസം കണ്ടാൽ അവൻ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ, മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ് ഇൻദ റുഅയത്തി ഹിലാലി റമളാൻ ഫി അവ്വലി ലൈലത്തി, റമളാനിലെ ആദ്യത്തെ രാത്രിയിൽ ഒരാൾ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ വസ്സഅല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആമി ഇലാ ആഖിരിഹി, ആ വർഷം മുഴുവനും എന്ന് പറഞ്ഞാൽ ഈ റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ അള്ളാഹു അവന്റെ റിസ്ഖിൽ വിശാലത ചെയ്തു കൊടുക്കും. എന്ന് പറഞ്ഞാൽ റിസ്ഖ് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങൾ ഒരാൾക്ക് ആവശ്യമുണ്ടോ, ജീവിക്കാൻ ആവശ്യമായ വീട്, ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ജോലി, ഭാര്യ, മക്കൾ, എല്ലാത്തിലും അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കും. സാമ്പത്തികമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുമെന്നാണ് ഇതിന്റെ അർത്ഥം. റിസ്ക് എന്ന് പറഞ്ഞാൽ സമ്പത്ത് മാത്രമല്ല, പണം മാത്രമല്ല, ഒരാൾക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് റിസ്ക് എന്നാണ് പറയുന്നത്. അതിലെല്ലാം അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കും. അവന്റെ ജോലിയിൽ വിശാലത ചെയ്തു കൊടുക്കും, കുടുംബത്തിൽ വിശാലത ചെയ്തു കൊടുക്കും, ഭാര്യ മക്കളിൽ വിശാലത ചെയ്തു കൊടുക്കും, വീട്ടിൽ വിശാലത ചെയ്തു കൊടുക്കും, അവന്റെ പണത്തിൽ വിശാലത ചെയ്തു കൊടുക്കും, എല്ലാത്തിലും വിശാലത ചെയ്തു കൊടുക്കും. ആ വർഷം ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ഒരു കുടുക്കും കൊടുത്ത് അള്ളാഹു പരീക്ഷിക്കൂല. സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് നേട്ടങ്ങളും നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഫത്ഹ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വിജയം. സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വങ്ങൾ ഒരുപാട് മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചതായി കാണാം.
وعن المسعود من قرأ سورة الفتح أول ليلة من رمضان ഉഫിള ഫീ ദാലിക്കൽ ആം. മഹാനായ മസ്ഊദ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, സൂറത്തുൽ ഫത്ഹ് ഒരാൾ റമദാനിലെ ആദ്യത്തെ രാത്രിയിൽ ഓതിയാൽ ഹുഫിള ഫീ ദാലിക്കൽ ആം, ആ വർഷം മുഴുവനും അല്ലാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. നാം ഓരോ ദിവസവും അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം വിഷമങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, രോഗങ്ങൾ, കടങ്ങൾ, മാനസിക പ്രശ്നം, ശാരീരിക പ്രശ്നം, പൈശാചിക പ്രശ്നം, അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ആ വർഷം വരുന്ന ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ അള്ളാഹുവിന്റെ ഖളാഇൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, പ്രതിസന്ധികൾ തരാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടോ, അതിൽ നിന്നെല്ലാം അള്ളാഹു ഈ സൂറത്തുൽ ഫത്ഹിന്റെ ബർക്കത്ത് കൊണ്ട് അത് ഓതിയാൽ അള്ളാഹു നമുക്കതെല്ലാം നമുക്ക് മാറ്റിത്തരും. ഹുഫിള ഫീ ദാലിക്കൽ ആം, ആ വർഷം മുഴുവനും അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹ് ഒരാളെ പതിവാക്കിയാൽ, എല്ലാ ദിവസവും ഒരാൾ ഓതിയാൽ ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ കുടുക്കുകളിൽ നിന്നും അള്ളാഹുവിനെ മോചിപ്പിക്കും. ഒരു സ്ഥലത്തും കുടുങ്ങൂല, ദുന്യാവിലും കുടുങ്ങൂല, ആഖിറത്തിലും കുടുങ്ങൂല. അതേപോലെ തന്നെ വഇദാ ഖറഅഹ ളഈഫ് കസീറൻ, ളഈഫായ ഒരാൾ, ബലഹീനത ബലഹീനനായ ഒരാൾ സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ എല്ലാ ദിവസവും ഓതിയാൽ അള്ളാഹു എനിക്ക് ശക്തി നൽകും. അതേപോലെ തന്നെ ദലീൽ നിന്യന് ഓതിയാൽ അള്ളാഹു എനിക്ക് ഇസ്സത്ത് നൽകും. നിന്യനായ ഒരു മനുഷ്യൻ, എല്ലാവരും ആക്ഷേപിക്കുന്ന ഒരു മനുഷ്യന് മനുഷ്യൻ അവന് സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ അവനിക്ക് വലിയ ഇസ്സത്ത്, അഭിമാനം, അന്തസ് അവന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകും. അതേപോലെ തന്നെ വൽ മഗ്ലൂബു, കുടുങ്ങിയവനോതിയാൽ, മഗ്ലൂബ് ജയിലിലടക്കപ്പെട്ടവനോതിയാൽ, കുടുക്കിൽപ്പെട്ടവനോതിയാൽ ഇൻതസറ, അവന്റെ കുടുക്കിൽ നിന്ന് ജയിലിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അവിൽ മുഅ്സിർ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നവന്, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആള്, കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ ഓതിയാൽ യസ്സറല്ലാഹു ഉമൂർ, അവന്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അവിൽ മദിയൂൻ, കടക്കാരന് എല്ലാ ദിവസവും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഖുളിയ ദൈനു, അവന്റെ കടം അള്ളാഹു മാറ്റിക്കൊടുക്കും, വീട്ടിക്കൊടുക്കും. അവിൽ മസ്ജൂൻ, അതേപോലെ തന്നെ ജയിലിൽ അടക്കപ്പെട്ടവൻ ഓതിയാൽ ഖറജ മിൻ സിജ്നിഹി, അവന്റെ ആ ജയിലിൽ നിന്ന് അവൻ അള്ളാഹു അവന് അവനെ അള്ളാഹു രക്ഷപ്പെടുത്തും. അവിൽ മക്രൂബ്, അല്ലെങ്കിൽ ദുഃഖം പിടിച്ച ആള്, വിഷമമുള്ളവർ, ടെൻഷനുള്ളവർ, സങ്കടമുള്ളവർ ഓതിയാൽ റഫ അല്ലാഹു തആല ബിലുത്ഫിഹി വകറമി, അള്ളാഹിന്റെ ലുത്ഫ് കൊണ്ടും അള്ളാഹുവിന്റെ പ്രത്യേകമായ ലുത്ഫ് കൊണ്ടും കറമ കൊണ്ടും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരുപാട് ഫലങ്ങളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അപ്പോ റമദാനിലെ ഒന്നാമത്തെ രാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നാമത്തെ രാവ് സൂറത്തുൽ ഫത്ഹ് ചെറിയൊരു സൂറത്താണ്, വലിയ സൂറത്തൊന്നല്ല, ചെറിയ ഒരു സൂറത്താണ്. ആ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ റമദാൻ ഈ ഒരു വർഷം, ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ അവൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കും. അവന്റെ മനസ്സിലുള്ള അവൻ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും, കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അതേപോലെ തന്നെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. ജീവിതത്തിൽ ജീവിതത്തിലുള്ള എല്ലാവിധ ദാരിദ്ര്യങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ ഫത്ഹ് പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റമളാൻ അള്ളാഹു നമുക്ക് ധാരാളം അമലുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖും ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. കൃത്യമായി നോമ്പ് പിടിക്കുവാനും കൃത്യമായി തറാവീഹ് നിസ്കരിക്കുവാനും സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളം നിസ്കരിക്കുവാനും പരിശുദ്ധ ഖുർആൻ ഖത്മുകൾ തീർക്കുവാനും ദിക്റുകളും ദുആകളും സ്വലാത്തുകളും അദ്കാറുകളും തഹ്ലീലുകളും ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കുവാനും സ്വദഖകൾ ചെയ്യുവാനും നല്ലത് മാത്രം പറയുവാനും നല്ലത് മാത്രം ചിന്തിക്കുവാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമദാനായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരെല്ലാം മോചിപ്പിക്കട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി അവരുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.